വയസ്സെന്ന് ഹിജാമത്തി വൽ പസ്തി, കൊമ്പ് വെക്കൽ കുത്തിവെക്കൽ പോലത്തെ ചികിത്സാ രീതികളെ തൊട്ട് നോമ്പുകാരൻ ശ്രദ്ധിക്കണം, ചെയ്യരുത്, കറാത്താണ്. രക്തെടുത്താണ്ടുള്ള ചികിത്സ എങ്ങനെയുണ്ട്? രക്തക്കുഴലിൽ ദുഷിച്ച രക്തെടുത്താണ്ടുള്ള ചികിത്സയാണ് കൊമ്പ് വെക്കുക. അപ്പോൾ വ്യാപകമാണ് കൊമ്പൊക്കലൊക്കെ, പൈസ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ മുട്ടുംകാലിന് വേദന ഉണ്ടായിട്ട് ചെറുതായിട്ടുണ്ടായിട്ട് കൊമ്പ് വെച്ചിട്ട് സ്വാഭാവികം വേദന ഉണ്ടായിട്ടില്ല. അത് നല്ല കൊമ്പൊക്കലൊക്കെ ഉണ്ട്. നോ ഹിജാമ ഹിജാമ അതന്നെ ഇവിടെയും പറഞ്ഞേ. എന്ത് അനിൽ ഹിജാമത്തി എന്നാണ് പറയുന്നത്. ഹിജാമനെ തൊട്ട് നോമ്പ് പറ്റാണ്ട് ഹിജാമ വേണ്ട, കറാത്താണ്. രക്തം കൊടുക്കലും ഇതിലപ്പെടുക. ഇതിന്റെ കാരണം അത് ക്ഷീണിക്കുന്ന ക്ഷീണം ഉണ്ടാക്കുന്നതാണ്. രക്തം കൊടുക്കലും ആ വകുപ്പിലപ്പെടുക, ക്ഷീണിക്കാൻ കാര്യം.
വാങ്ങല്.
രക്തം സ്വീകരിക്കലോ നോമ്പ് മുറിയില്ല. രക്തം വാങ്ങിയ ക്ഷീണം പോവില്ല ചെയ്യാ, നോമ്പ് മുറിയില്ല. എന്നാലിപ്പോ സർഫ് ആക്കണ്ടോ നോ പൂജ്യത്തെ നോമ്പ് മുറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ ഇവരൊന്നും കാണാൻ ആ അതൊക്കെ തീന്ന് മനസ്സിലാക്കുക. സൂചിച്ചാലും മേലത്തിൽ എത്ര തന്നെ ഉള്ളൂ. ഇത് രക്തക്കുഴലൊന്ന് കുത്തിയിട്ട് രക്തം എടുക്കണം. രക്തക്കുഴലും ഒന്നൊരു ഉള്ളായിട്ട് കൂട്ടണില്ല. ഉള്ളിലേക്കൊരു വസ്തു ചേരുക എന്നുള്ളതിന് ഇത് പെണ്ണില്ല എന്നല്ല. സൂചി വെക്കലും ഏ കയറ്റിയാലും അങ്ങനെയാണ്, കുറിയില്ല. സൂചി വെക്കണ മാതിരി തന്നെ.
അതൊക്കെ കൊടുത്താകുമ്പോ ക്ഷീണം ഉണ്ടാവും.
അത് പ്രശ്നങ്ങളോട് കറാഹത്താണ്. നോമ്പിന് കറാഹത്താണ്, നല്ലതല്ല എന്നാണ്. കറാഹത്ത് എന്ന് ആദ്യം മനസ്സിലാക്കണം. നമുക്കൊക്കെ അറിയാം, അറിയാത്തതുണ്ടോ? കറാഹത്ത് എന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കാണ് വേണ്ടത്. ഒഴിവാക്കിയാൽ നമുക്ക് കൂലി കിട്ടും. ഒഴിവാക്കിയില്ല വെച്ചിട്ട് സംഗതി ശരിയാകാതൊക്കൊന്നുമില്ല. പണ്ട് ഞാൻ ക്ലാസ്സിൽ ചില കാര്യമൊക്കെ കറാഹത്താന്ന് പറയും. അപ്പുറത്ത് പോയിട്ട് ഓപ്പിക്കുന്ന പറഞ്ഞാൽ അത് പാടില്ല എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് പറഞ്ഞാൽ പറയും. ഹറാമും കറാത്തും വ്യത്യാസം അറിയാത്ത ചിലവർ. അപ്പോൾ ഇതൊക്കെ കറാഹത്ത് പറഞ്ഞാൽ നോമ്പിന്റെ മഹിമ കുറയും, കൂലി കുറയും. ഇതൊക്കെ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. നോമ്പ് മുറിയൊന്നുമില്ല. സൂചിച്ചാൽ സൂചിക്കണെ പറ്റി നിങ്ങൾ അങ്ങനെ ചോദിച്ചിട്ടൊന്നുമില്ല. മൂപ്പരെന്നുള്ളവർ അങ്ങനെ ചോദിച്ചു. ദുസ്തകന്മാരൊക്കെ പറഞ്ഞത് മുറിയിലെന്നുള്ള മുറിയെന്നുള്ള അഭിപ്രായക്കാരുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. മുറിയന്മാരടിയിൽ പുസ്തകന്മാരുടെ മുറിയെന്ന് പറഞ്ഞവരുണ്ട്. എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാണതും ദുസ്തകന്മാരൊക്കെ പറഞ്ഞതും മുറിയിലാന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഈ ഹിജാമ തന്നെയാണ്. ഹിജാമ രക്തക്കോയിലേക്കാണ് കൂലി വെക്കുന്നത്.
ഈ ക്ഷീണം മാറാൻ മതി ഗ്ലൂക്കോസിലെ.
ക്ഷീണം മാറാൻ വേണ്ടി ഗ്ലൂക്കോസ് ഇട്ടാലും നോമ്പ് മുറിയില്ല. പക്ഷെ അള്ളാന്റെ അടുത്താണ് ചെന്നാൽ മതി. നിയമം വേറെ ഒപ്പൊക്കെ. സക്കാത്ത് കൊല്ലം തേണേൻ്റെ തലേന്ന് പൊന്നും വെള്ളിയൊക്കെ നമ്മൾ മേക്കുന്ന നീക്കിയാൽ സക്കാത്ത് ഒഴിവാവും. അങ്ങനെ ഇതിൽ കറാത്താന്ന് ഫിക്കില് പറയുള്ളൂ. പക്ഷെ അള്ളാന്റെ അടുത്തൊക്കെ പണിയൊക്കെ ചെന്നാൽ നല്ല മട്ടമുണ്ടാവും.
ഞാൻ പറഞ്ഞ മനസ്സിലായി, സക്കാത്തിന്റെ കാര്യം പറഞ്ഞ മനസ്സിലായി. ഒരു സ്വർണം വെള്ളി ഏതിന്റെ നിസാബുണ്ടായിട്ട് കൊല്ലത്തോട് കൊല്ലം നമ്മൾ മിനുക്കലുണ്ടെങ്കിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. കൊല്ലം തയ്യാറ് നാളെയാണെങ്കിൽ ഇന്ന് നമ്മൾ മിനുക്കുന്ന നിൽക്കിയ സക്കാത്ത് നമ്മൾ ഒഴിവായി നിയമപരമായിട്ട്. അതുകൊണ്ട് നരസിംഹറാവ് പറഞ്ഞാൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുന്ന മൂപ്പരെപ്പോഴും പറയുക. പക്ഷേ നിയമം നിയമത്തിന്റെ വഴിക്ക് പോവും, അതിലൊന്നും തക്കുവല്ല. അള്ളാന്റെ അടുക്കാൻ ചെല്ലാൻ പറ്റില്ല ഈ ആദി ഏതായിട്ട് ഗ്ലൂക്കോസായിട്ട്. അതേ സ്ഥാനത്ത് ഒരാളിപ്പം പിന്നെ പണ്ട് നമുക്കൊക്കെ തന്നെ അനുഭവമുണ്ട്, പല പനിയും വരുന്നുണ്ടായി നോമ്പ് കാലത്ത്. എനിക്കൊക്കെ തന്നെ എന്തൊക്കെയുണ്ട് ആകെ വേദനകൾ, തക്കാളിപ്പനിയോ എന്തൊക്കെയോ പനികളൊക്കെ ഒരു കാലത്ത് നോമ്പ് കാലത്തുണ്ടാകുക. അത് അപ്പൊക്കെ അവിടെ ആളുകൾക്ക് സൂചി വെക്കണം. ഗ്ലൂക്കോസ് ആയിട്ട് എന്നൊക്കെ പറഞ്ഞാൽ അഞ്ചു മണിക്കോ ആറ് മണിക്ക് നോമ്പ് പറ്റുന്ന മനുഷ്യന്മാർക്ക് അത്യന്തരമായിട്ട് സൂചി വെക്കണം, ഗ്ലൂക്കോസ് ആയിട്ട് എന്നൊക്കെയുള്ള സ്ഥിതിയൊക്കെ ഉണ്ടായി. ഇനിയും ചിലപ്പോൾ രോഗിക്ക് ഉണ്ടായിക്കൂടെ? പെട്ടെന്നല്ലേ സോപ്പിടാലോ. ഇപ്പൊ അയാൾക്ക് ഗ്ലൂക്കോസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നോമ്പ് മുറിയില്ല. കാരണം ഉള്ളുക്കല്ല ചെയ്യുന്നത്. പള്ളന്റെ ഉള്ളുക്ക് ഗ്ലൂക്കോസ് ആയിട്ടുണ്ടോ? ആമാശയത്തേക്ക് ഇല്ല. സോറിക്കോ അല്ലെങ്കിൽ ഈ ഞരമ്പുക്കാണ് കയറ്റുക. ഞരമ്പ് ഉള്ളല്ല. ഞരമ്പ് ഉള്ളല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈജാമിന്റെ കാര്യമാണ് ഒന്ന്. രണ്ടാമതൊരു കാര്യം കിതാബിൽ പറഞ്ഞാൽ നോക്കി ഞാൻ പറഞ്ഞുതരാം. കത്തി കൊണ്ട് ഒരാൾ കുത്തി പള്ളന്റെ ഉള്ളിൽ എത്തിയാൽ നോമ്പ് മുറി. കത്തി കൊണ്ട് അവിടെ പറയുന്നുണ്ട് ഉള്ളിൽ എത്തിയാലേ മുറിയുള്ളൂ. തലന്റെ തലത്തൊട്ടിന്റെ ഉള്ളിൽ കുത്തിയാലും കത്തി കുത്തുണ്ടായാലും നോമ്പ് മുറി. അതേ സ്ഥാനത്ത് ഈ കയ്യുമ്മലൂടെ കുത്തി കത്തി പൊത്തു കൊന്നാലും മുറിയില്ല. കാലിന്റെ തുടമ്മിലാണ് കുത്തിയിട്ട് അപ്പുറത്ത് കത്തിയത്തിലും എന്താവില്ല. അപ്പൊ കാലുമ്മലും കയ്യുമ്മലൊന്നും ഉള്ളില്ല. ഞരമ്പുണ്ടാവില്ലേ? ലക്ഷോപലക്ഷം ഞരമ്പുകൾ എല്ലായിടത്തും ഉണ്ട്.
ക്ഷീണം മാറാൻ വേണ്ടി.
ഇല്ല, കുഴപ്പമില്ല, നല്ലതല്ല. ക്ഷീണം മാറാൻ വേണ്ടി കുളിക്കുന്നത് കുളിച്ചാലും നോമ്പ് മുറിയില്ല. ക്ഷീണമൊക്കെ ഉണ്ടാകാനാണ് ഇപ്പൊ ഈ നോമ്പ് നമ്മൾ നോക്കുന്നത്. അതെ, അത് നമ്മള് ഇപ്പൊ എന്തിനാ പറഞ്ഞേ, ദേഹേച്ഛകളൊക്കെ ഇനി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കൊരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. ക്ഷീണമൊക്കെ ഉണ്ടാവണോ? ഇവിടെ ശൈത്താനൊന്ന് അമരട്ടെ. ശൈത്താൻ നമ്മുടെ രക്തത്തിലൂടെ അതൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, സഞ്ചരിക്കുകയാണ് ദേഹേച്ഛകളൊക്കെ. അതൊക്കെ ഒന്ന് അമരണം, ക്ഷീണമൊക്കെ ഉണ്ടാവണം. സൈമാമ കയ്യിൽ പറഞ്ഞത് നോമ്പുറക്കുന്ന സമയത്തൊരു വലിയ കുഷിയുള്ള ഭക്ഷണം കഴിക്കരുത്, വല്ലാതെ കഴിക്കരുത്. ആ ക്ഷീണമൊക്കെ നല്ലോണം അറിയണം. അല്ലേ ഞാൻ കുറേ നേരം പട്ടിണി കിടന്നാണ്ട് പിന്നെ നല്ല കുഷിയുള്ള ഭക്ഷണം പള്ള ഭക്ഷണം തന്നാൽ എല്ലാ സുഹൃത്തുക്കളും ഇളകി പുറപ്പെടുകയാണ് ചെയ്യുക. ഇളകി വരികയാണ് ചെയ്യാന്നാ പറയാ. സത്യമാണല്ലോ, നമുക്ക് പോകുന്നത് തന്നെയാണ് കേസ്. അപ്പൊ നല്ല ക്ഷീണിച്ചോട്ടെ മാനാത്ത, അതിനനുസരിച്ച് കൂലി അല്ല എന്തെങ്കിലും ഭക്ഷണം വെള്ളമൊക്കെ ഒഴിവാക്കാൻ പറയുന്നു. ക്ഷീണം മാറാനാ.
രസം പറയാ നിങ്ങൾ ഇതിനോട് ചെണ്ട കേട്ടോളി. കറാത്തുകൾ ഇനിയും കേട്ടോളി. കറാത്തുകൾ പറഞ്ഞുതരാം. ഈ കറാത്തൊക്കെ ഒഴിവാക്കണം. കൊമ്പ് വെക്കല്, കൊത്തി വെക്കല്. ലിമാ മറ ഫീമ, അത് കറാത്താവാനുള്ള കാരണം അത് രണ്ടിലും നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് വേറെ പറഞ്ഞ ചെയ്യാണ്ടാകുക എന്നുള്ളതാണ്. അത് ക്ഷീണിപ്പിക്കുന്ന കാര്യമാണ്. ക്ഷീണിപ്പിക്കണ കാര്യം ചെയ്യണ്ടെന്നാ ഈ പറഞ്ഞത്. ക്ഷീണം മാറ്റണ കാര്യം ചെയ്യണമെന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. വാനിൽ കുബുലത്തി, ചുംബനത്തെ തൊട്ട് നോമ്പുകാരൻ വിട്ടു നിൽക്കേണ്ടതാണ്. ചുംബിക്ക ഭാര്യനെ ഒക്കെ ചുംബിക്കൂലേ? എങ്ങനത്തെ ചുംബനം എന്നറിയോ? അൽ മക്രൂഹത്തി, കറാഹത്താക്കപ്പെട്ട ചുംബനം. ചുംബനം കറാഹത്തുള്ളതുണ്ട്. നോമ്പ് കേട്ടോ, സ്വന്തം ഭാര്യനെ ചുംബിക്കലൊന്നും കറാഹത്തല്ല. നോമ്പ് ഒറ്റ കറാത്തുള്ളതുണ്ട്, കറാത്തില്ലാത്തതുണ്ട്. ഇപ്പൊ നമ്മൾ ഈ കൂട്ടത്തിൽപ്പെട്ട ചില ആളുകൾക്ക് ഭാര്യനെ ചുംബിക്കാൻ കറാത്തേക്കാരൻ ചിലർക്ക് കറാത്തുണ്ടാവും. ആൾക്കനുസരിച്ചാണ്. ഏ ആൾക്കനുസരിച്ചാണ്, വയത്തിനനുസരിച്ചല്ല. അത് പറഞ്ഞുതരാം, അത് അത് പറഞ്ഞുതരാം. അത് ഇതേ കിതാബ് തന്നെ പറയില്ലേ, അതിലെ വലിയ രസം. അത് കുറച്ച് പുറത്താണ് തുഫേണൊക്കെ എന്നെ വായിക്കണൊക്കെ തുഫേണ്. ഇതിൽ കുറച്ച് പുറത്ത് പറയുന്നത് തുക്രവുൽ കുബുലത്തു, ചുംബനം കറാഹത്താണ്. ഫിൽ ഫമി, വായിലും വയര്, വായ എല്ലായിടത്തും വായമ ചുംബിക്ക, ചുണ്ടുമലൊക്കെ ചുംബിക്കൂലേ, കവിൾമലോ ഒക്കെ. പിന്നെ ഇവിടെ പറയുന്നത് വഹിയ, ഈ ചുംബനം എന്നുള്ളതിന്റെ ഇത്തരം ഒരു ഉദാഹരണം മാത്രം പറയാണ്. എന്തുകൊണ്ട് ഇത് ഇതിൽ ആ ചുംബനം പോലെ തന്നെയാണ് കുല്ലു ലംസിൽ ഷെയ്മിനൽ ബദനി ബിലാ ആയത്, ഒരു മറയില്ലാതെ ശരീരത്തിന്റെ ഏത് ഭാഗം സ്പർശിക്കലും അങ്ങനെ തൊടലും മുട്ടലും മുട്ടിയുരുമ്മലും ആലിക്കലും ചെയ്യലും ഒക്കെ ഭാര്യയും ഭർത്താവും ഒക്കെ അങ്ങനെ തന്നെയാണ് കറാഹത്താവും. ആർക്കെന്നറിയോ? ലിമൻ ഹറക്കത്ത് സേവത്തോ, ലിമൻ ഒരുത്തർക്ക്, ഏതൊരുത്തരാണ് ഹറക്കത്ത് സേവത്തോ അവന്റെ വികാര ഹറക്കത്ത് ആ ചുംബനം ഇളക്കി പുറപ്പെടുവിക്കും സേവത്താവും അവന്റെ വികാരൊക്കെ. അത് വയസ്സനായാലും അറിയില്ല, യുവാവായാലും അറിയാം. ചില വയസ്സന്മാരെ അതിലൊക്കെ ഉസാറായി കയറും. അല്ല പറയുന്നുണ്ട്, നീ പറഞ്ഞ വെതറില്ല. ചില കിതാബിൽ വയസ്സൻ യുവാവെന്നാ പറഞ്ഞത്, അതിന്റെ മാനദണ്ഡം വികാരം ഇളകുമല്ലേ എന്നുള്ളതാണെന്നാണ് അതിന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നത്. അല്ലാതെ വയസ്സും മറ്റതല്ല കാര്യം, അല്ലേ? അത് ശരിയല്ലേ?
വയസ്സാവേണ്ടത്.
എല്ലാവരും ഇല്ലാത്തവരുണ്ട്. അപ്പൊ വികാരം ഷഹ്വത്ത് ഇളകി പുറപ്പെടുമെന്നുണ്ടെങ്കിൽ കറാത്താണ്, അല്ലെങ്കിൽ എന്തില്ല. ഇനി നമുക്കൊരു കാര്യം കൂടി നല്ല ശ്രദ്ധിച്ച് കേട്ടോ. ഇന്നലെ ഒരാളിനോട് വന്നിട്ട് എന്തൊക്കെ ചോദിച്ചു, മൂപ്പർക്കോപാടുള്ള മറുപടി ഞാൻ പറയാൻ പോകണം. എന്താ അറിയോ? വല്ലൗല ഏറ്റവും നല്ലതിൽ വൈരിഹി. ഇന്നത്തെ ഒരാൾ വന്നിട്ട് എന്താ പറഞ്ഞത്, പിന്നെ നാക്കാലികളങ്ങനെ തൊട്ടുരുമ്പിലൊക്കെ രസമാണ്, അതുപോലെ തന്നെ കുട്ടികളൊക്കെ ചിന്തിക്കലൊക്കെ പറഞ്ഞു. അപ്പൊ ഇനി ഞാൻ ഇതിനപ്പോ ആദ്യത്തെ കേൾക്കണ ഞാൻ ഒഴിഞ്ഞു വരുമ്പോ അപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞൊക്കെയാണ്. കാരണം ഇത് മുറിയില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇപ്പൊ കിതാബ് തന്നെ ഞാൻ കണ്ടു പറഞ്ഞുതരാം.
വല്ലൗല ഏറ്റവും നല്ലതിൽ വരി ഈ വികാരം ഇളകി പുറപ്പെടാത്ത ആളുകൾക്കും നല്ലത് തെർക്കുക ചുംബനം ഒഴിവാക്കലാണ്. അപ്പൊ വയസ്സനായാലും വേണ്ടില്ല, അല്ലാത്തവരായാലും വേണ്ടില്ല, അവർക്ക് ചുംബിച്ചാലും വികാരമൊന്നും ഇളകി പുറപ്പെടുന്നില്ലെങ്കിലും ആ ചുംബനം ഒഴിവാക്കലാണ് എന്നൊക്കെ പറഞ്ഞ കാരണമാണ് വളരെ ഉഷാറ്. എന്താണെന്നറിയോ? പിന്നെ അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, വലിയ എന്ന സ്വയമ യുസന്നൊരു ഉത്തർക്കുഷഹവാത്തി, നോമ്പ് വരയ്ക്ക് എല്ലാ ഷഹവത്തുകളും ഒഴിവാക്കൽ എന്താണ് സുന്നത്ത. നിങ്ങൾ പറഞ്ഞില്ലേ രസങ്ങളൊക്കെ. അപ്പൊ ഈ വികാരം ഇളകി പുറപ്പെടാത്ത ചുംബനം നല്ല രസമാണ്, നിങ്ങളെ ചുംബിക്കലൊക്കെ അതിൽപ്പെട്ടാണ്. ഏഹ് നിങ്ങൾ ആലോചിച്ച് നോക്കി, പണ്ടൊക്കെ വയസ്സത്തെല്ലാം വന്ന് ചെറിയ കുട്ടികളെ നമ്മൾ ചുംബിച്ച നോമ്പ് എന്നൊക്കെ പറയും ഉണ്ടല്ലേ? നോമ്പ് നോമ്പ് പറയും, കുട്ടീനെ ചുംബിക്കല്ലേ എന്നൊക്കെ പറയും. എന്നാലും ആരോടും ചോദിച്ചില്ല, അയാളൊന്നുണ്ടോ?
എന്നില്ല.
അയാളല്ലേ
മൂപ്പര് പറഞ്ഞതെന്ന് വെച്ചാല് കുട്ടികളെ പിന്നെ
ആലോചിക്കുക. അതുപോലെ ഈ കന്ന് വളർത്തുന്ന കന്നുകൾ കന്നുകാലികൾ, ആ കന്നുകാലികൾ ഈ കന്നുകാലികൾ പൂച്ചകൾ, എൻ്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഭ്രാന്ത്.
നോക്കി.
പൂച്ചക്ക് എത്ര പൈസ പറയാ, വലിയ പൈസ കൊടുത്ത് പൂച്ച ഭയങ്കര പൈസയും വാങ്ങി വളർത്തുന്നത്. അതിനെങ്ങനെ തൊട്ട് തലോടുക, അത് രസമാണ്. ഞാൻ തലോടാനൊക്കെ ഞാനും കൂടുതലുണ്ട് പൂച്ചകളെ. എന്തൊരു രസമാണ് പൂച്ച. നോമ്പ് പറ്റണ്ടാവും രസല്ലേ, ഷവാത്തല്ലേ? എന്നാ നിങ്ങൾ ഒഴിവാക്കാൻ വേണ്ടത്. അപ്പോഴേ ഇബാദത്തിലേക്ക് പൂർണ്ണമായിട്ട് മുഴുകലുണ്ടാവുള്ളൂ. എല്ലാ രസങ്ങളും നോമ്പ് പറ്റാണ്ട് വേണ്ട. മനസ്സിലായോ? ഇനി നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ആ ഇപ്പൊ ഈ ചുംബനം കറാഹത്താന്നല്ല പറഞ്ഞത്, എന്നാ കേട്ടോളി. ഇതിലിങ്ങനെയുണ്ട് നിയമം പറയാണ്, കൊണ്ട് ഞാൻ പറയണത് ഈ കറാത്ത് തഹരീമി, അത് തഹരീമിന്റെ കറാത്താണ്. ഈ ചുംബനം ഈ വികാരം ഇളകുന്ന ആളുകൾക്ക് കറാഹത്തല്ല, തഹരീമിന്റെ കറാത്ത്, കുറ്റം കറാത്ത. കറാത്ത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സ്ട്രോങ് കറാത്തുണ്ട്, അത് ചെയ്താൽ കുറ്റം കിട്ടും, ഹറാമിന്റെ അതേ പവറിലുള്ളതാ, അത്രേ ഇപ്പം നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. വേറെ ചില കറാത്തുണ്ട് ഒഴിവാക്കിയാലേ നമുക്ക് കൂലി ഉണ്ടാവില്ല, ഇത് ചെയ്താൽ കുറ്റം തന്നെ കിട്ടും. ആൾക്ക് ഇവിടെ ഇങ്ങനെ പറയണ്ടേ, ഇങ്കാന സോമു ഫറലൻ, നോമ്പ് ഫറലായ നോമ്പാണെങ്കിൽ, സുന്നത്ത് നോമ്പല്ല, ഫറലായ നോമ്പ് വിട്ടാണ്ട് ഈ വക ചുംബനങ്ങൾ തഹരീമിന്റെ കറാത്താണ്, കുറ്റം കിട്ടും. സുന്നത്ത് നോമ്പാണെങ്കിൽ കുറ്റം കിട്ടൂല. നമുക്ക് മനസ്സിലായോ? ഇവിടെയാണ് ചുംബനത്തെ പറ്റി പറയണതിന്റെ തഫ്സീലും വിശദീകരണവും ഇതാണ്. ഇത് ആദ്യം പറഞ്ഞത് റാഫിയോന്റെ അഭിപ്രായമാണ് പറഞ്ഞത്, കറാത്താണ്, സാധാ കറാത്ത. നബിമാം എന്നോട് വിയോജിക്കുക. നബിമാം പറയുന്നത് അത് തഹരീമിന്റെ കറാത്ത. ഇമാം നബിയും റാഫിയും തമ്മിലൊരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ നമ്മൾ നിൽക്കേണ്ടത് നബിമാമിന്റെ ഒപ്പം. ഷാഫി മദദിന്റെ വക്താവാണ് അദ്ദേഹം. തഹരീർ ചെയ്ത ആള്, അതിനെ എഡിറ്റ് ചെയ്ത ആള് ബഹുമാനപ്പെട്ട നൈമാമാണ്. ഈ ഷാഫി മദദ് എന്ന് പറഞ്ഞ ഒരു കാര്യം കൂടി എനിക്ക് പറഞ്ഞുതരാം, അത് ഇമാം ഷാഫിന്റെ അഭിപ്രായമല്ല. നല്ലോ മനസ്സിലാക്കി കൂടി. തീമ ഇമാം ഷാഫിന്റെ ശേഷം വന്ന മാക്കിങ്ങും ഒക്കെ പാടെ അദ്ദേഹം പറഞ്ഞതിനെ പറ്റി ചർച്ച ചെയ്ത് ചിലടത്തൊക്കെ ഷാഫിമ പറഞ്ഞതിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതേപുതി അതല്ലേ മദ്ഹബിന് ശക്തി. ഒരൊറ്റ അഭിപ്രായമല്ല, വലിയ ഒരു ഉം, മഹാന്മാരുടെ ഒരു പടമുണ്ട് ഇതിന്റെ പിന്നിൽ. അതിലേറ്റവും ലാസ്റ്റ് വന്ന മദ്ഹബ് ക്രോഡീകരിച്ച് എഡിറ്റ് ചെയ്ത ലാസ്റ്റ് ആള് ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഭയങ്കര മഹാനാ. റാസി ഇപ്പൊ തഫ്സീറിലാണ്, ഫിഖിലല്ല. തഫ്സീർ റാസിയാണ് നമ്മൾ തഫ്സീർ നമ്മൾ തറാവീനോട് പറയുന്നത്. തഫ്സീറിൽ ലോകത്തിലെ ഏറ്റവും വലിയ തഫ്സീറാണ് ഇത്. ഫിഖാണ്. ഇതിൽ ഏറ്റവും പ്രസക്തം അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നാൽ നവിമാവും റാഫിമാവും പാടെ ഒന്നിച്ചു നിന്നൊരു അഭിപ്രായമാണെങ്കിൽ അതിനാണ് മുൻഗണന. ഓല് തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നവിമാം പറഞ്ഞതാണ് നമ്മൾ എടുക്കുക. അതുകൊണ്ട് ഇതാണ് സ്വീകാര്യം. ഫറലായ നോമ്പിൽ ഇത്തരം ചുംബനങ്ങൾ ഹറാമന്നെ, ഹറാമിന്റെ കറാത്ത. മനസ്സിലായത്? ഇനി ഞാൻ പറഞ്ഞിടത്ത് തന്നെ പോട്ടെ. എന്താ പറഞ്ഞറിയോ? കറാഹത്ത് ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തില് ഇതാ ആ എന്തിനെ തൊട്ട് ശ്രദ്ധിക്കണം? ചുംബനത്തെ തൊട്ട്. ഈ പേജിൽ പറയാണ് ചുംബനം എന്ന് പറഞ്ഞാൽ മക്രൂത്തി കറാഹത്തുള്ള ചുംബനം. അപ്പൊ മനസ്സിലായില്ലേ? വികാരം ഇളകി പുറപ്പെടുന്ന ആളുകൾക്കുള്ള എലിമാ മറ ഫിയാബി തഫ്സീലിയ. ചുംബനത്തിന്റെ കാര്യത്തിൽ വളരെ വിശദമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പോൾ നോക്കിയാലും വായിച്ചത് ഇങ്ങനെ പേജ്. പിന്നെ പറയണ എന്താണെന്നറിയോ? ഒരു കാര്യം കേട്ടോളി, ഒരു കറാത്തൂരും പറയാം. വൻ ദൗക്കിത്വാമി, ഭക്ഷണം രുചി നോക്കലിന് തൊട്ടും നോമ്പുകാരൻ വിട്ടു നിൽക്കണം. ഭക്ഷണം ടേസ്റ്റ് നോക്കരുത്. പോയരി ഭക്ഷണം അല്ലാത്തതും ടേസ്റ്റ് നോക്കരുത്. ബൽ യുക്രഹോ, അത് കറാഹത്താണ് കേട്ടോ. ഇങ്ങോട്ട് അവിടെ ഇങ്ങോട്ട് നോക്കി, അവിടെ അതിൻ്റെ ഒരു വ്യാഖ്യാനം ബഹുമാനപ്പെട്ട ഷെർവാനി പറയണത് കേട്ടോളി. പിന്നെ നല്ലൊരു നല്ലൊരു സംഭവമുണ്ട്. എന്താണെന്നറിയോ? അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ നിന്ന് ഇനിഹിത്താജ ഇല മലറിനാരി ഹുബ്സിൽ തിഫിൽ. ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ അത് കേൾക്കുമല്ലോ, ചെറിയ കുട്ടികൾക്ക് റൊട്ടിയോ പത്തിയൊക്കെ ചവച്ച് കൊടുക്കലേക്ക് ആവശ്യമായി നോമ്പത്താള്. ചെറിയ കുട്ടികൾക്ക് പണ്ട് നമുക്കൊക്കന്മാര് ചവച്ച് ഇങ്ങനെയല്ലോ, ഇറച്ചി മീനൊക്കെ ചവച്ച് പണ്ടൊക്കെ അങ്ങനെയുള്ള തരല്. അങ്ങനെ ഒരു ആവശ്യം നോമ്പുകാരനെ നേരിട്ടാൽ ലമ്യപ്രത് കറാത്തില്ല. ചെറിയ കുട്ടികൾക്ക് ചവച്ച് കൊടുക്കേണ്ട ആവശ്യം വന്നു, അപ്പൊ നോമ്പ് വിട്ടിട്ട് ചവച്ച് കൊടുത്ത് ചെയ്തിട്ട് കറാത്ത് ഇല്ല എന്ന് പറഞ്ഞിട്ട് പറയണേ. പിന്നെ കളിയത്ത് ഇഖ്തിസാരിയല്ല ദാലിക കറാത്ത് നോക്കി തമിലി കുറവ് ഇസ്ലാഹി മുതാഅത്തിഹി വയംബഗി അതും കറാത്തിലില്ലാജത്തി. ഭക്ഷണം ടേസ്റ്റ് നോക്കലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അതും കറാത്തില്ല. എന്താ ഹാജത്ത്?
ഹാജത്തെന്താ? ആ ഭക്ഷണം നന്നാക്കുക, ഇസ്ലാഹ് ചെയ്യുക. ഭക്ഷണം നന്നാക്കണമെങ്കിൽ ഉപ്പുണ്ടോ നോക്കണ്ടേ, എരുണ്ടോ പുളി ഉണ്ടോ എന്നൊക്കെ നോക്കേണ്ടി വരൂലേ? എന്നിട്ടോട് പറയണേ, ഷർവാനി തങ്ങൾ പറയണേ, സത്യത്തിൽ ഈ ചർച്ച ഞാൻ ഇപ്പൊ കാണാൻ അന്ന് നിങ്ങളോട് പറഞ്ഞപ്പോ ഞാൻ കണ്ടിട്ടില്ല. വൈങ്കാന ഇന്തവും മുഫ്തറും ഒയറോ, നോമ്പില്ലാത്ത ഒരാള് ഇവനല്ലാത്തവനോടുണ്ടെങ്കിലും ഇതൊക്കെ നോക്കാനുണ്ടെങ്കിലും ഈ നോമ്പ് നോറ്റാ പിന്നെ ചെയ്യാതെ എന്തുകൊണ്ടറിയോ? എന്നോ കതിലായാലും ഫേസിലാവും. നോമ്പ് നോൽക്കാത്ത ജനലേക്ക് അപ്പം ഈ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ അത്ര ഐഡിയ ഉണ്ടായിക്കൊള്ളുന്നില്ല. അവനൊന്ന് ഉപ്പും മോളുണ്ടോ നോക്കാൻ ഇവനത്ര കഴിഞ്ഞൊള്ളുന്നില്ല. അതുകൊണ്ട് ഭക്ഷണം നന്നാക്കാൻ വേണ്ടി ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ ടേസ്റ്റ് നോക്കുന്നതിലും കറാത്ത്. ഞാൻ കൂട്ടത്തിൽപ്പെട്ട ഒരു കറാത്തോടിയും പറയാം, ഇവിടെ നമുക്ക് നിർത്തട്ടോ. വാനില അലക്കി, ഇത് ഒരിക്കലും ചെയ്യേണ്ട ഒരു അലക്ക്, അതായത് വായിലിട്ട് ഇങ്ങനെ ചവക്കണ സാധനങ്ങൾക്ക് നമ്മളൊന്നും പിന്നെ തുപ്പലേക്ക് ചേരൂല്ല, തുപ്പലിങ്ങനെ ഒരുമിച്ച് ചെയ്യും, എന്നിട്ട് തുപ്പലിങ്ങനെ കുറിച്ചും ചെയ്യുക, അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല. അലക്ക് ഒരു മെഴുക് ഏ ഏ
വെപ്പം പിടിക്കും.
ആ ചുയിങ്കത്തിൽ ടേസ്റ്റൊക്കെ ചെയ്തല്ലോ, അതായത് അത് തുപ്പലിലേക്ക് ചേരുന്നെ ചെയ്യും, അത് നോമ്പ് കുറയും. ഞാൻ ഈ പറഞ്ഞ സാധനം തൊള്ളയിലിട്ടിങ്ങനെ ചവക്കുക, തൊള്ളേക്ക് ഉമിനീരിക്കൊന്നും അതിന് ഇങ്ങോട്ട് ചേരൂല, അങ്ങനെ ചവക്കണ സാധനം. ആ ചവക്കല് കറാത്ത അലക്ക് എന്നാണ് അതിന് പറയാ. ചവക്കലിനുള്ള പണിക്കും അത് പറയും. ചവക്കാൻ ഉപയോഗിക്കുന്ന ഒരു മെഴുക് എന്നാണ് പറയുന്നത്. ഉത്തരം മെഴുകാണത്, നമ്മൾ കണ്ടിട്ടില്ല, അപ്പൊ സാധനമില്ല. അത് ചവക്കലൊക്കെ എന്താണ്? കറാത്താണ് എന്നാണ് പറയുന്നത്. പിന്നെ ഞാൻ ഇൻഷാ അള്ളാ കുറച്ച് കാര്യം കൂടി ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട ചില സുന്നത്തുകളുണ്ട്. അത് ഇൻഷാ അള്ളാ നമുക്ക് നാളെ പറയാം. അപ്പൊ ഇന്നലെ ഈ ചോദിച്ച ആള് ചോദിച്ചുള്ള മറുപടി സത്യത്തിൽ അത്തരം രസങ്ങളൊക്കെ നോമ്പിട്ടുണ്ട് മാറ്റി വെക്കേണ്ടതാണെന്നുള്ളത് തന്നെയാണ്. ആ എട്ട് നിസ്കരിക്കാം. മൂപ്പര് ചോദിക്കണത് പതിനൊന്ന് റക്കായത്ത് വിത്തിർ നിസ്കരിക്കുന്ന ആളുകൾക്ക് ഇപ്പുറം മൂന്നില് ജമാഅത്ത് കൂടാണ്ട് ബാക്കിയുള്ള എട്ടുണ്ടല്ലോ, ആ എട്ട് എട്ടര നിസ്കരിച്ചാൽ മതി. ഇന്നാണ് ചിലർ പോയിട്ട് ആ മൂന്നിൽ നിന്ന് ഇരട്ടിയാക്കിയിട്ട് ഓരോ റക്കായത്ത് നിസ്കരിച്ച് പിന്നെ ഇങ്ങനെ ഇരട്ടിയാക്കിയിട്ട് പിന്നെ ഒറ്റയാത്ത് അങ്ങനൊന്നും വേണ്ട. വിത്തർ അവസാനത്തെ റക്കായത്ത് ഒറ്റയാവണമെന്നില്ലാന്ന്, വിത്തർ മൊത്തത്തിൽ ഒറ്റയാൽ മതി. അപ്പൊ മൂന്നും പിന്നെ എട്ടും, അപ്പൊ എത്രയായി? പതിനൊന്നായില്ലേ? അപ്പൊ മതി. അപ്പൊ നിങ്ങൾ പോടത്ത് മൂന്നിൽ കൂടിയുണ്ട് പിന്നെ നിങ്ങൾക്ക് പോയിട്ട് തഹജ്ജുദിന്റെ സമയത്ത് എട്ടരത്തേക്ക് നിസ്കരിക്കണമെങ്കിൽ നിസ്കരിക്കാം. ഏറ്റവും നല്ലത് ഒറ്റയടിക്ക് ആക്കലാണ്, ദഫൽ നഷ്ടപ്പെടുന്നേ ഉള്ളൂ. അങ്ങനെയുള്ളവർക്ക് ജമാഅത്തിൽ കൂടാതെ ഒറ്റക്കാണെങ്കിലും പോയിട്ട് പതിനൊന്ന് ഒന്നിച്ച് നിസ്കരിക്കൽ തന്നെയാണ് ഏറ്റവും നല്ലത്.
ജമാഅത്തിന്റെ കൂലി കിട്ടൂലെങ്കിലും ചെയ്യുന്നതാണ് പറഞ്ഞത്. അതാണ് അഫ്സൽ എന്നാണ്. നിങ്ങൾക്ക് വേറെ ഏരിയ ഞാൻ പറഞ്ഞുതരാം. അവസാനത്തെ പത്തിൽ ഞങ്ങൾ ചെയ്യല്, ഞാൻ നിൽക്കൊക്കെ ഞാൻ ചെയ്യല്. സാധാരണ മൂന്ന് റക്കായത്ത് ഒരു ഇമാമനെ വെച്ചോടെ ചെയ്യും. രണ്ട് മണിയായിട്ട് പതിനൊന്ന് റക്കായത്ത് ഒന്നിച്ച് തറാവി നിസ്കരിക്കും പോലെ ഒരു മണിക്കൂർ നീട്ടി. ഈ തറാവിന്റെ മാർക്കല്ല, വജ്ജത്തൊക്കെ ഓതി നീണ്ട സൂറത്തൊക്കെ നമ്മൾ ഈശൊക്കെ നിസ്കരിക്കുന്ന മാർക്ക്. അങ്ങനെ ഒരു ഒന്നൊന്നേക്കാൽ മണിക്കൂർ കൊണ്ട് പതിനൊന്ന് റക്കായത്ത് നിസ്കരിക്കുന്ന പരിപാടി അവസാനത്തെ പത്തിലും ചെയ്യലുണ്ട്. നമുക്കിവിടെ എങ്ങനെ ചെയ്യണമെന്ന് തന്നെ കരുതുന്നത്. നമ്മൾ സാധാരണ ജമാഅത്ത് അതിൽ കൂടുതൽ കയ്യിൽ കൂടാം. നമ്മളെ ഈ ഇമാമിനെ പിന്നീട് മാറ്റിയിട്ട് അയാൾ നല്ല നീണ്ട ഓത്ത പോതിയിട്ട് അവസാനത്തെ പത്തിലെ ഒരു രണ്ട് രണ്ടരക്ക് തുടങ്ങിയിട്ട് ഒരു മൂന്ന് മൂന്നര വരെ വിത്തർ ഒരു ഖിയാമുല്ലയിലായിട്ട് നിസ്കരിക്കുന്ന സംഗതി ഞങ്ങൾ ചെയ്യലുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അവിടെ ചെയ്യും. ഇവിടെ ഇപ്പം നമുക്ക് ഔദ്യോഗിക ജമാഅത്ത് വേണമെങ്കിൽ മല്ലാക്ക് എന്നാലും മതി. നമ്മുടെ ഈ ഇമാമൻ എന്ത് ചെയ്യുക, രണ്ട് രണ്ടര ഇങ്ങോട്ടൊക്കെ പോയിട്ട് രണ്ടരക്ക് വരണം തറാവി ഖിയാമുല്ലയിലേക്ക്. അത് വീത്തർ പതിനൊന്നരക്കെ അവസാനത്തെ പത്ത് പറഞ്ഞാൽ ഫുൾ ഉറപ്പിച്ചെന്താ രാത്രി സുന്നത്ത് അങ്ങനെയാണ്. കുറച്ച് നിയമം ചെയ്യണ്ടേ, അത് നമുക്ക് ഇൻഷാ അല്ലാഹ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ കിതാബ് പറയുന്നുണ്ട്. റമദാൻ മാസം ഇനിയിപ്പോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും തന്നെ പറയാൻ പറ്റൂല. ഏഹ് കുറ്റം റമദാനിലൊക്കെ ചെയ്യണ്ടേ. അവസാനത്തെ പത്ത് മുഴുവൻ പത്ത് കഴിഞ്ഞു, ഈ പത്ത് പോണത് അറിയില്ല, അവസാനത്തെ പത്ത് പോണ അത്രയും അറിയില്ല. അതാണ് സംഗതി. ഞങ്ങൾ ഇവിടെയൊക്കെ ചെയ്തിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിങ്. അവിടെ അവിടെങ്കിലൊക്കെ ഭയങ്കര രസമാണ്. നീട്ടി സ്കരിയ സുജൂദൊക്കെ നീട്ടി സുബാന റബ്ബിലാല മൂന്നട്ടല്ല പതിനൊന്ന് വട്ടമൊക്കെ ചൊല്ലി നീണ്ട സുജൂദും നീണ്ട റുക്കുവൊക്കെ ആയിട്ട് ഓത്തും കുറെ നീട്ടിയിട്ട് ഈ പതിനൊന്ന് റക്കയത്തിൽ ഒന്ന് ഒന്നേക്കാൽ മണിക്കൂറോട് തീർന്ന രൂപത്തിൽ നിസ്കരിച്ചിട്ട് ഒരു ഖിയാമുല്ലൈൽ ഉണ്ടാക്കലുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാ.